खाने।
Hello, welcome back to our another vlog. അപ്പോൾ ദീ നമ്മുടെ ഹൈദരാബാദ് വ്ളോഗിൻ്റെ നെക്സ്റ്റ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ദീ നമ്മൾ രാവിലെ ഇന്ന് എവിടേക്കൊക്കെ പ്ലാൻ പോവാമെന്നൊന്ന് പ്ലാൻ ചെയ്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എന്ത് വിചാരിച്ചു, കുക്ക് ചെയ്യേണ്ട, നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലിൽ തൊട്ടടുത്ത് തന്നെ ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡ് അവിടെ കിട്ടുന്നുണ്ട്. ഞങ്ങളൊരു വൺ ടു ത്രീ ഡേയ്സൊക്കെ ഫുള്ളായിട്ട് അവിടെ തന്നെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ താ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡാണ് കേട്ടോ. ഞാൻ ആമുത്തിന് വേണ്ടിയിട്ട് ഇഡലിയും അതുപോലെ സാമ്പാറും ചമ്മന്തിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പപ്പയ്ക്ക് ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ വാങ്ങിച്ചത്. എന്താണെന്ന് പറഞ്ഞാൽ നല്ലൊരു പുളിയുള്ളൊരു തരം ബോണ്ട, അതും കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റായിരുന്നു, വെറൈറ്റി ടേസ്റ്റാണത്. പിന്നെ എനിക്ക് കഴിച്ചത് ഞാൻ പൂരി മസാലയായിരുന്നു. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇതാ ആമുട്ടിനൊരു ജ്യൂസും വാങ്ങിയിട്ടാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമ്മൾ എങ്ങടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം കാണാനാണ്. നമുക്ക് എവിടെയാണെന്ന് പോകുന്ന വഴിയിൽ ഞാൻ പറയാം.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ആമുട്ടൻ. ആമുട്ടന്റെ കയ്യിലിരിക്കണത് അനുമോളുടെ കയ്യിലെ പ്ലാച്ചിയാണ്. ആ റിയാസ് എറിഞ്ഞ പ്ലാച്ചി നമ്മുടെ ആമുട്ടന്റെ കയ്യിലാണ് കിട്ടിയത്. ആമുസേ, പ്ലാച്ചി എവിടെ? പ്ലാച്ചി ആമുവോ? പ്ലാച്ചി പ്ലാച്ചി.
എല്ലാവരും ഫോണിലും വൈഫൈ കൊടുത്തിരിക്കുന്നത്.
പുലിക്കളി കേരള, ബിൽഗ പുലിക്കളി കേരള.
എന്തിനാ പ്ലാസ്റ്റിക്കിന് ഉപദ്രവിക്കണേ?
ഇതാണ് ആമൂസിന്റെ പ്ലാച്ചി.
അങ്ങനെ ദേ നമ്മളിന്ന് ഹൈദരാബാദിൽ കാണാൻ പോകുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എവിടേക്കാണ് പോണേന്നുള്ളത്. ഇതൊരു കോട്ടയാണ് കേട്ടോ. കുത്തബ് ഷാഹി രാജവംശത്തിൻ്റെ പ്രധാന നഗരങ്ങളിൽ ഒന്നായിരുന്നു ഗോൽക്കൊണ്ട നഗരം. ആ നഗരത്തോട് ചേർന്നൊരു കോട്ട ഉണ്ടാക്കിയതാണ് ഗോൽക്കൊണ്ട കോട്ട. അതായത് നമ്മുടെ ഹൈദരാബാദ് സിറ്റിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഗോൽക്കൊണ്ട കോട്ടയുള്ളത്. ഏകദേശം അറുപത്തിമൂന്ന് വർഷം എടുത്തിട്ടാണ് ഇന്നീ കാണുന്ന രൂപത്തിലേക്ക് ഈ കോട്ട മാറ്റിയത്. അതുപോലെ തന്നെ പണ്ടുണ്ടായിരുന്ന കോട്ട എന്ന് പറഞ്ഞാൽ മണ്ണ് കൊണ്ട് നിർമ്മിച്ചൊരു കോട്ടയാണ്. ഈ കോട്ടയ്ക്ക് ഒരുപാട് പ്രത്യേകതകളും ചരിത്ര കഥകളും പറയാനുണ്ട്. സോ നിങ്ങൾ എന്തായാലും വരികയാണെങ്കിൽ മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി ഒരുപാട് മെമ്മറീസ് തരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ നല്ല രീതിയിൽ പാർക്ക് ചെയ്തു. നല്ല റഷുള്ളൊരു ദിവസമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഗാന്ധി ജയന്തി ആയതുകൊണ്ട് തന്നെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തു. പുറത്ത് ഒരുപാട് കച്ചവടക്കാർ നിന്നിങ്ങനെ സാധനങ്ങൾ വിൽക്കുന്നതൊക്കെ കാണാം. ഹൈദരാബാദ് ബിരിയാണിയുടെ കുറേ കടകൾ ഈ കോട്ടയുടെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു ഇന്ന് എന്തായാലും ഹൈദരാബാദ് ബിരിയാണി കഴിക്കണമെന്ന്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൈദരാബാദ് വ്ളോഗിന്റെ കൂടെ തന്നെയുള്ള ഒരു വ്ളോഗാണ്. നമ്മളിന്ന് ഹൈദരാബാദിൽ വന്നതിന് നെക്സ്റ്റ് ഡേയിൽ ആദ്യം വരുന്നത് നമ്മളിതാ ഈ പുറകിൽ കാണുന്ന ഈ കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കോട്ട എന്ന് പറയുന്നത് ഗോൽക്കൊണ്ട കോട്ട എന്നാണ് കോട്ടയുടെ പേര്. മംഗൽ കോട്ട എന്നായിരുന്നു ആദ്യത്തെ പേര്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഈ കോട്ട ആദ്യമായിട്ട് പണിതത്. ഈ കോട്ട പണി കഴിഞ്ഞ ശേഷം പിന്നെ വജ്രങ്ങളുടെ വ്യാപാരം ഈ കോട്ടയിലായിരുന്നു. പിന്നെ ഓരോ രാജവംശങ്ങൾ മാറി മാറി വന്ന് ഓരോ ഡെവലപ്മെന്റ്സ് വന്നിട്ട് ഇപ്പൊ ഈ കോട്ട ഈ കാണുന്ന രൂപത്തിലായി മാറി. അപ്പൊ നമുക്ക് കോട്ടയുടെ ഉള്ളിലേക്ക് ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം.
അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചരിത്ര പ്രധാനപ്പെട്ട വലിയൊരു കോട്ടയാണ് നമ്മൾ ഈ കാണുന്ന ഗോൽക്കൊണ്ട കോട്ട. ഈ കോട്ടയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ എൻട്രി ഫീസ് അടച്ചിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിൽ നമുക്കൊരു സ്കാനർ ഉണ്ടാവും കേട്ടോ നമ്മുടെ കയ്യിൽ. അത് സ്കാൻ ചെയ്ത ശേഷം വേണം നമ്മൾ ഉള്ളിലേക്ക് കയറാനായിട്ട്.
ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഒരാൾക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ കോട്ടയിൽ കയറാനായിട്ട്. ഫോറിനേഴ്സിനാണെങ്കിൽ മുന്നൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ അഞ്ചു പേർക്കും ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറാനായിട്ട് പോവാണ്.
കോട്ടയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ക്ലാപ്പിംഗ് പോയിൻ്റ് ഉണ്ട് കേട്ടോ. ഞാനിവിടെ വന്ന ശേഷമാണ് അത് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി കറക്റ്റ് ക്ലാപ്പിംഗ് പോയിൻ്റ് എനിക്ക് സ്ഥലം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ഒരുപാട് മുകളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ ക്ലാപ്പിംഗ് പോയിൻറ്റിൻ്റെ മുകളിലായിട്ട് ഒരുപാട് ഡയമണ്ടിൻ്റെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരിങ്ങനെ ക്ലാപ്പ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എനിവേ അങ്ങനെ ഒരു പോയിൻ്റ് ഉണ്ട് കേട്ടോ. ക്ലാപ്പിംഗ് പോയിൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്ലാപ്പിംഗ് പോയിൻറ്റിൽ രാജാവ് വരികയാണെങ്കിൽ ഒരു വട്ടം ക്ലാപ്പ് ചെയ്യും, ഗസ്റ്റ് വരികയാണെങ്കിൽ രണ്ട് വട്ടം ക്ലാപ്പ് ചെയ്യും, ശത്രുക്കളാണ് വരുന്നതെങ്കിൽ മൂന്ന് വട്ടം ക്ലാപ്പ് ചെയ്യും. ഇങ്ങനെ ഒരു കോഡ് ഉപയോഗിച്ചിട്ടായിരുന്നു ഇവരിവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കോട്ടയുടെ ഉള്ളിലേക്ക് കയറി ചെന്ന് ഏറ്റവും മുകളിലെത്തുമ്പോൾ തന്നെ ഇതുപോലെ തന്നെ ഈ കോഡ് വെച്ചിട്ട് അവിടെയും ക്ലാപ്പ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്നതാണ് ക്ലാപ്പിംഗ് പോയിന്റ്. ദാ ഇവിടെ ക്ലാപ്പ് ചെയ്യുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മളെ ക്ലാപ്പിംഗ് പോയിന്റ് ഞാൻ പറഞ്ഞില്ലേ മുകളിലുണ്ടെന്ന്. മുകളിലത്തെ ക്ലാപ്പിംഗ് പോയിന്റിൽ ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തെ ഗേറ്റ് വരെ സൗണ്ട് കേൾക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ ദേ നമ്മൾ ഉള്ളിലേക്ക് കയറണം കേട്ടോ. ഒരു ദിവസത്തിൻ്റെ ഹാഫ് ഡേ ഫുള്ള് നമുക്ക് ചിലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ചരിത്ര കഥകളും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ കോട്ടയ്ക്ക് ഇന്ന് കാണുന്ന രീതിയിലല്ല കേട്ടോ. പണ്ടത്തെ ഈ കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിലപിടിപ്പുള്ളൊരു കോട്ട എന്ന് തന്നെ പറയാം. കാരണം ഈ ലോകത്തിലെ തന്നെ അതായത് ഏറ്റവും വലിയ നമ്മളെ ഒരു സ്വർണത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വജ്രത്തിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കോഹിനൂർ രത്നമാണ്. അതുവരെ സൂക്ഷിച്ചൊരു കോട്ട കൂടിയാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. എനിവേ ഇതാ ഈ കോട്ട ഫുള്ളായിട്ട് നമുക്കൊന്ന് ചുറ്റിക്കണ്ടാലോ.
നോക്കിയേ
ദേ, ദേ, ദേ.
നോക്കിയേ അമ്മു അമ്പു.
ആമോ, ദേ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു അടിപൊളി ഗാർഡനും അതുപോലെ തന്നെ ഒരു അടിപൊളി കോട്ടയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കോട്ടയുടെ മുകളിലായിട്ടൊരു ദുർഗാദേവി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന ദിവസം നമുക്ക് ഈ കോട്ടയിലേക്കുള്ള എൻട്രി ഫീസ് ഫ്രീ ആയിരിക്കും. ക്യാമറയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് കയറുന്നതിനാണെങ്കിലും ഫീസ് ഉണ്ടാവില്ല കേട്ടോ. ദാ മുകളിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് ആ ക്ഷേത്രം കാണാൻ പറ്റുന്നത്. അങ്ങനെ നമുക്കിത് ഈ മേളിലേക്ക് പോവാട്ടോ. ഒരു സൈഡ് കണ്ട് മറ്റേ സൈഡ് കണ്ട് നമുക്ക് കണക്ഷൻസ് ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അവിടെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ട്. ആ മാപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യം എങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ നമുക്കിവിടെ ഓരോരുത്തരുടെ കൂടെ ഇങ്ങനെ ഗൈഡുകളെയൊക്കെ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ ഗൈഡുകളെയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
എനിവേ നമ്മൾ ചുറ്റ നമുക്കൊരറിവ് വെച്ചിട്ട് നമുക്കൊന്ന് ചുറ്റിത്തിരിഞ്ഞ് കാണാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്. അതുപോലെ തന്നെ ഇതാ ചെറിയ ചെറിയ കച്ചവടക്കാർ മുകളിലും ഉണ്ട് താഴെയുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ വേണമെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കുടിക്കാനൊക്കെ ആയിട്ട് പറ്റും. ദാ ഈ കോട്ട, ദാ ഏകദേശം കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് തീരില്ല കേട്ടോ. നമ്മൾ സാധാരണ ഒരുപാട് ടിപ്പു സുൽത്താൻ്റെയും ആ കോട്ട ഈ കോട്ടയൊക്കെ കണ്ടു തന്നെങ്കിലും അത് പെട്ടെന്ന് തന്നെ തീരുമായിരുന്നു. എനിവേ ഇതൊരു വലിയ കോട്ട തന്നെയാണ് കേട്ടോ. ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളത് ഇവിടെയുണ്ട്. സോ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
നമ്മുടെ ഈ കോട്ട ചുറ്റി കാണാൻ തന്നെ നമുക്ക് കുറേ സമയം എടുക്കും. വലിയൊരു കോട്ടയാണ് കേട്ടോ, കുറേ കാണാനായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുടക്കായതുകൊണ്ടാണ് നല്ല തിരക്കുണ്ട്.
സാധാരണ നമ്മളൊരു ബിൽഡിങ് പണിയുമ്പോഴോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു കൊട്ടാരം പണിയുമ്പോഴോ എന്തൊരു കാര്യം പണിതാലും നമ്മൾ താഴേന്ന് മുകളിലേക്കാണ് പണിയുക അല്ലേ? പക്ഷേ നമ്മുടെ ഈ ഗോൽക്കൊണ്ട കോട്ടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് താഴേക്കാണ് പണിതിരിക്കുന്നത്. ഇതിൻ്റെ പേര് തന്നെ ഗോൽക്കൊണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾ ഉരുണ്ടത്, അതുപോലെ തന്നെ കൊണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മല എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉരുണ്ട ഒരു മല, അങ്ങനെയാണ് ഇതിൻ്റെ മീനിങ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ രാജകുടുംബക്കാർ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാ. ഈ സ്ഥലങ്ങളിൽ രാജകുടുംബക്കാർക്ക് ഊഞ്ഞാലാടാനായിട്ടൊരു സ്പെഷ്യൽ സ്ഥലമുണ്ട് കേട്ടോ. രാജ്ഞിയും രാജാവിനും. അതുപോലെ സാധാരണ ആൾക്കാർക്ക് പോകുന്നതിന് പ്രത്യേകതരം വഴിയും അതുപോലെ തന്നെ രാജകുടുംബത്തിന് പോകുന്നതിന് മറ്റൊരു വഴിയും അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഈ കോട്ട ഏറ്റവും പ്രശസ്തമായതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവിൻ്റെ കാലഘട്ടത്തിൽ ഒരുപാട് വജ്രവ്യാപാരം, രത്നവ്യാപാരം അങ്ങനെ നടന്ന ഒരു സ്ഥലം കൂടിയാണ്. കോഹിനൂർ രക്തം രത്നം വരെ ഇവിടെ സൂക്ഷിച്ചെടുത്തുന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മളിതെല്ലാം ചുറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് മലയാളി ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ അവരോട് എല്ലാവരോടും സംസാരിച്ചു. അപ്പോൾ ഞാൻ അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ കോട്ട തന്നെയാണ് ഇങ്ങനെ നോക്കി കാണുന്നത്. കാരണം ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും മനോഹരമായൊരു കോട്ട പണിയണമെങ്കിൽ അവിടുത്തെ ആ വാസ്തുശില്പവും അതുപോലെ ആ സമയത്തെ എൻജിനീയറിങ് ടെക്നോളജിയും അതെല്ലാം ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ ക്ലാപ്പിംഗ് പോയിൻ്റ് ഉണ്ടെങ്കിലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെന്നിങ്ങനെ ക്ലാപ്പ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കോട്ടയുടെ ഒരുവിധമൊക്കെ കണ്ടു. ഇനി നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. മുകളിലേക്ക് പോകുന്നവരാണ് നമ്മുടെ ഈ ഹൈദരാബാദ് മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ കോട്ടയും നമുക്ക് മൊത്തത്തിൽ കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ് മുകളിൽ ചെന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഹൈദരാബാദ് വരുമ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ് ഈ കാണുന്ന നമ്മുടെ ഗോൽക്കൊണ്ട കോട്ട. അതുപോലെ തന്നെ ഈ കോട്ടയിൽ ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പോയിന്റുകളുണ്ട് കേട്ടോ. സോ നമുക്കിനി മുകളിലേക്ക് പോകാം.
അങ്ങനെ ഗൈസ്, കോട്ട ഈ കോട്ട നമ്മൾ കണ്ടിട്ടും കണ്ടിട്ടും തീരണില്ല കേട്ടോ. കൊറേ ഉണ്ട് ചുറ്റി കാണാനായിട്ട്. ഇപ്പൊ നമ്മളൊരു പകുതി കംപ്ലീറ്റ് ആക്കി, ഇനി ബാക്കിയും കൂടി കാണാനുണ്ട്. അപ്പൊ നമുക്കിനി ബാക്കിയും കൂടി കാണാം.
ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മലയാളി കുട്ടികളെ നമ്മളിവിടെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന്. അങ്ങനെ ദീ നമ്മൾ അവരുടെ നേഴ്സിങ്ങിന് പഠിക്കുന്നതാണ്. കോട്ടയത്ത്, തൃശ്ശൂർ, അതുപോലെ തന്നെ കുറേ സ്ഥലങ്ങളിലുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരോടും സംസാരിച്ചു, അവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ദേ അവരെയും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഏഞ്ചൽ,
മാലാക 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 പോലെ ഉണ്ട് കാണാൻ.
ദേവദാസ,
ഏതാണ്ട് അതിന്റെ അടുത്തൊക്കെ വരൂലേ?
എൽസ,
ജിമിത ജിമിത അവൻ സൈലന്റ് അല്ലേ?
അത് ഇവിടെ നമ്മുടെ മുമ്പിൽ സൈലന്റ്.
ഹോസ്റ്റലിലെത്തണം അല്ലേ?
കോട്ടയുടെ മുകളിൽ ചെന്ന് നമ്മൾ കോട്ടയുടെ ഓപ്പോസിറ്റായിട്ട് നമ്മൾക്ക് നോക്കുമ്പോൾ കാണുന്നത് ബഞ്ചാറ ഹിൽസാണ്. ഏകദേശം ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഈ ബഞ്ചാറ ഹിൽസ് പറയാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് ആൾക്കാർ ഹാൻഡ് പമ്പ് ചെയ്തിട്ടാണ് ഇതാ ഈ നമ്മുടെ കോട്ടയിലേക്ക് വെള്ളം ടാങ്കുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത് ഈ ബഞ്ചാറ ഹിൽസിൽ നിന്നായിരുന്നു. ആദ്യം ഒരു ടാങ്ക് നിറഞ്ഞതിന് ശേഷമാണ് മറ്റേ ടാങ്കിലേക്ക് വെള്ളം എത്തുന്നത്. അപ്പോൾ അത്രയും ദൂരത്തു നിന്നാണ് അവർ ഹാൻഡ് പമ്പ് ചെയ്തിട്ട് വെള്ളം ഇവിടെ എത്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അതൊക്കെ നമുക്ക് ടാങ്കും കാര്യങ്ങളൊക്കെ ഇതാ മേളിലേക്ക് പോകും തോറും കാണാം കേട്ടോ. അതുപോലെ തന്നെ മേളിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു അമ്പലം ഉണ്ടെന്ന്, ഞാൻ അമ്പലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് ദൂരം നടക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ചുറ്റി കണ്ട് തീരുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പോൾ നമ്മളത് പ്രതീക്ഷിച്ച് ചെന്നിട്ട് വേണം. പിന്നെ നിങ്ങളുടെ കയ്യിൽ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം കയ്യിൽ പിടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഒരുപാട് ടയേർഡാവും മേളിലേക്ക് കയറും തോറും അത്യാവശ്യം ദൂരമുണ്ട്. സോ നമുക്കിനി മേളിലേക്ക് എത്താം. അതുപോലെ തന്നെ നമ്മുടെ ഈ കോട്ട ഒരുപാട് സിനിമകളും യൂസ് ചെയ്തിട്ടുള്ള ഒരു കോട്ടയാണ് കേട്ടോ. ദേ ഈ കാണുന്നത് നമ്മുടെ ദുർഗാദേവിയുടെ അമ്പലമാണ്. അങ്ങനെ അമ്പലത്തിന്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ച് പോകുന്നവരെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ അമ്പലത്തിലെ ഉത്സവവും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്നത്തെ ദിവസം ഇവിടത്തേക്ക് എൻട്രി ഫീസ് ഫ്രീ ആയിരിക്കും. അതായത് നമ്മുടെ മൂവീസ് എന്ന് പറഞ്ഞാൽ രുദ്രമ്മ ദേവി, പോക്കിരി, ബാഹുബലി, അതുപോലെ തന്നെ സൽമാൻ ഖാൻ്റെ ഹിന്ദി മൂവീസ്, അങ്ങനെ ഒരുപാട് മൂവീസിൽ നമ്മുടെ ഈ കോട്ട നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ദാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹൈദരാബാദ് സിറ്റി മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കോട്ടയിൽ വന്നതിന് ശേഷം നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും എത്ര ടയേർഡാണെങ്കിലും മുകളിലേക്ക് പോയിട്ട് ആ കാഴ്ച കാണുക തന്നെ വേണം. ഈ കോട്ട മൊത്തത്തിൽ കാണാനും അതുപോലെ തന്നെ ദാ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര വ്യൂ തന്നെയാണ്. മസ്റ്റായിട്ടും നിങ്ങൾ വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ്. ഇതൊരു വീഡിയോയിൽ എനിക്കതിപ്പോൾ കാണിക്കാൻ പറ്റില്ല. നിങ്ങൾ നേരിട്ട് കാണുന്ന ആ ഒരു എന്താ പറയുക അടിപൊളി വൈബ് തന്നെയായിരിക്കും ഇവിടെ നിന്ന് കാണാനായിട്ട്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള രാജാക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ രാജാക്കന്മാരെ അടക്കാനായിട്ട് ശവശരീരങ്ങൾ കൊണ്ടുപോകുന്നത് നമ്മൾ കയറി വന്ന മെയിൻ ഗേറ്റിൽ കൂടെയല്ല, അതിനുവേണ്ടി പ്രധാനപ്പെട്ട മറ്റൊരു വഴിയുണ്ട് കേട്ടോ, അവിടെ കൂടെയാണ്. അങ്ങനെ ഒരു വീഡിയോയിൽ മൊത്തത്തിൽ കണ്ടു തീർക്കാൻ അല്ലെങ്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല നമ്മുടെ ഈ ഗോൽക്കൊണ്ട കോട്ട. ഒരുപാട് ചരിത്ര കഥകൾ പറഞ്ഞു തരാനുണ്ട്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ലാംഗ്വേജ് ഒക്കെ അറിയാമെങ്കിൽ ഹിന്ദി ഗൈഡുകളുണ്ടാവും, ഇംഗ്ലീഷ് ഗൈഡുകളുണ്ടാവും, എന്നാലും കുഴപ്പമില്ല. ഗൈഡിനെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവും കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ബിർള മന്ദിറാണ്. ബിർള മന്ദിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ ഗാന്ധിജി വെടിയേറ്റ് മരിച്ച സ്ഥലം ബിർള മന്ദിർ അല്ലേ? ആ അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഇവിടെയല്ല. ബിർള മന്ദിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിർളമാരെന്ന് പറഞ്ഞൊരു പ്രത്യേകതരം ആൾക്കാരുണ്ടായിരുന്നു. നോർമൽ മനുഷ്യർ തന്നെ, അവരുടെ കാസ്റ്റാണ് ബിർള ബിർളാസ്. അവർ ഭയങ്കര ലക്ഷറി രീതിയിൽ ജീവിച്ചിരുന്നവരാണ്, ഭയങ്കര വലിയ റിച്ച് ആൾക്കാരാണ്. അവർക്ക് വേണ്ടി അവർ നിർമ്മിച്ച കുറേ ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അവർ നിർമ്മിച്ച അമ്പലങ്ങളുണ്ട്. ഈ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ലാത്ത അമ്പലമാണ് കേട്ടോ. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ അലൗഡ് അല്ല. ചെക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര ചെക്കിംഗ് ആണ്. നമുക്ക് ഒരിക്കലും നമ്മുടെ കയ്യിൽ അവിടെ എവിടെയൊക്കെ വെച്ച് നമ്മുടെ ജസ്റ്റ് ബാഗിലെ കൊച്ചിൻ്റെ സാധനങ്ങൾ വെച്ചത് പോലും പ്രോപ്പറായിട്ട് അവർ ചെക്ക് ചെയ്ത ശേഷം മാത്രമാണ് ഉള്ളിലേക്ക് കയറ്റുക. നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വന്ന് കാണണം കേട്ടോ. ആ മാർബിൾ കൊണ്ട് നമ്മുടെ താജ്മഹലൊക്കെ കണ്ട ഒരു ഫീല് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ മേളിലെത്തിക്കഴിഞ്ഞാൽ ഒരു ഗംഭീര വ്യൂ ഉണ്ട്. ഇവിടുത്തെ സെക്രട്ടേറിയറ്റ് അവിടെ നിന്നാണ് കാണാൻ പറ്റുക. അടിപൊളിയാണ്, പറഞ്ഞാൽ തീരില്ല കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ വൈബ് തന്നെയാണ്. അപ്പം നിങ്ങൾ വരുമ്പോൾ മസ്റ്റായിട്ടും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ലെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് കാണേണ്ട മറ്റൊരു സ്ഥലമാണ് നമ്മുടെ ഇവിടുത്തെ ബിർള മന്ദിർ. അപ്പോൾ ഇതൊരു അമ്പലമാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. ട്രഡീഷണൽ രീതിയിലുള്ളൊരു അമ്പലമാണ്. ഫുൾ മാർബിളാണ്. ചെക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര ചെക്കിങ് തന്നെയാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട്, ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ എന്താ പറയുക, മാർബിളിൽ തന്നെ ഒരുപാട് കൊത്തുപണികളൊക്കെ റെഡിയാക്കി എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട് ചെയ്തിരിക്കുന്നത് കാണാൻ അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് ഷോപ്പിംഗൊക്കെ ഇവിടെ നടത്താൻ പറ്റും, അതിനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ ഷോപ്പിങ്ങിന് എന്ന് പറഞ്ഞാൽ ഇതാ ഇതൊക്കെ നമുക്ക് ഷോപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ ജ്വല്ലറിയുടെ ഒക്കെ കളക്ഷൻ കിടിലാണ്, പക്ഷെ ഭയങ്കര റേറ്റാണ്. പ്യുവറായിട്ടുള്ള പേളാണ് ഇവിടെ യൂസ് ചെയ്യണേന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഒരു അതിന് വേണ്ടി തന്നെ ഒരു സെറ്റപ്പ് അവിടെ ഉണ്ട് കേട്ടോ. നമുക്കവിടെ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് തന്നെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. പിന്നെ നമ്മുടെ ബേബീസിന് വേണ്ട ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ നല്ല റേറ്റ് തന്നെ. ഞങ്ങൾ പ്രത്യേകിച്ച് അവിടെ നിന്നൊന്നും പർച്ചേസ് ചെയ്തില്ല. ആ ബിർള മന്ദിറിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ നമുക്ക് നോർമൽ ലോക്കൽ സ്ഥലങ്ങളിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിനും അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മളിവിടെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടു. അതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഹൈദരാബാദിലെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ മസ്റ്റായിട്ട് കാണേണ്ട സ്ഥലമാണ് നമ്മുടെ ഗോൽക്കൊണ്ട കോട്ട, അതുപോലെ തന്നെ ബിർള മന്ദിർ. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള സ്ഥലം റാമോജി ഫിലിം സിറ്റി. ഇത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഇനിയും നമ്മുടെ ഹൈദരാബാദിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അടിച്ച് പൊളിച്ചൊരു ത്രീ ടു ഫോർ ഡേയ്സ് അവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളതുണ്ട്.
ത്രീയും ഫോർ ഡേയ്സ് നമ്മൾ റെസ്റ്റ് എടുക്കാണ്ട് എല്ലാ സ്ഥലങ്ങളിലും പോകണം കേട്ടോ. ശരിക്കും ഒരു വൺ വീക്കൊക്കെ അവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് റിലാക്സ് ചെയ്ത് എല്ലാ സ്ഥലങ്ങളും കണ്ടു പോരാം. പക്ഷെ നമുക്ക് അത്രയും ലീവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു ത്രീ ടു ഫോർ ഡേയ്സിൽ അടിച്ചു പൊളിച്ച് എല്ലാം ഓടിച്ച് കണ്ടു എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും നമ്മളൊരു സ്ഥലത്ത് പോയാൽ കഴിഞ്ഞാൽ കുറേ സമയമെടുക്കും. എനിവേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം.